Hello guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ നിർത്തിയിട്ടുള്ളത് പറഞ്ഞാൽ ഞാനൊരു ഉള്ളിവട ഉണ്ടാക്കാൻ വന്ന കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ രീതിയിലല്ല, നമ്മളെ നാട്ടിൽ നമ്മളെ ചീരയും പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മുരിങ്ങ പറഞ്ഞൊരു വെറൈറ്റി പെട്ട ചീരയില്ല, അതും കൂടിയും ചേർത്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് വീടിലോട്ട് ഇടുന്ന വെച്ചാൽ. അപ്പോൾ ഗൈസ്, അതിനാവശ്യമായ സാധനങ്ങൾ പറഞ്ഞാൽ മൈദ, കടലപ്പൊടി. നമ്മളിപ്പോൾ മൈദയും കടലപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വല്യുള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കരിവേപ്പില, പിന്നെ നമ്മളെ ഗൈസ് നമുക്ക് ഉണ്ടാക്കൽ തുടങ്ങാം കേട്ടോ. നമുക്കെന്നാൽ കരിവേപ്പില ഇട്ട് കൊടുക്കാം, ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, ചീര ഇട്ട് കൊടുക്കാം, ഇംഗ്ലീഷ് ചീര ഇട്ടെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ചീരയും ഇഞ്ചിയും ഇതൊക്കെ ഇട്ട് നമുക്ക് ഈ സ്പൂൺ കൊണ്ടെല്ലാം മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മിക്സ് ചെയ്തെടുത്തുകൊണ്ടോ എന്നാൽ നമുക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പാക്കറ്റിലുള്ള ഫുള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇടുക. ഇനി നമുക്കൊരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് ആ വെള്ളം ഒഴിച്ചെടുത്ത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ മാവ് ഇവിടെ റെഡിയായി വന്നുക്കണു. നമുക്കിത് പൊരിച്ചെടുക്കട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചുകൊണ്ടോ. എന്നാൽ നമുക്ക് ഓയിൽ വാർന്നു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ എണ്ണ ചൂടായിക്കണു. എന്നാൽ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ ഉള്ളിവട ഇവിടെ റെഡി ആയിക്കണു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഈ ഇല ഈ ഇലകളൊക്കെ ഒന്നിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുന്ന. Bye bye.